ഹായ് എവ്രിവൺ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഒരു ഉപ്പുമാവ്. ഇതിനായി ഞാൻ 1/2 kg നുറുക്ക് ഗോതമ്പാണ് എടുക്കുന്നത്. നമ്മളിതിന് സജ്ജിക എന്നും പറയും. അങ്ങനെ ഞാൻ മൊത്തമായിട്ട് 1/2 കിലോ വെക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ ഞാൻ ആ നുറുക്ക് ഗോതമ്പിനെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായി വറുത്തെടുക്കണം. നല്ല അത് കളർ ചേഞ്ച് ആവുന്നത് വരെ നമ്മൾ അതിനെ വറുത്തെടുക്കണം. ഗ്യാസ് ചെറിയ തീയിൽ വെക്കാൻ മറക്കല്ലേ, തീ കൂട്ടി വെക്കാൻ പാടില്ല. നമുക്കിതിൽ ടൈം എടുക്കുന്ന ഈ വറുത്തെടുക്കുന്നതിന് മാത്രം, വറുത്തെടുത്തതിന് ശേഷം നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇവിടെ കളർ ചേഞ്ച് ആവേണ്ടി വന്നിനി. ഇനി ഞാനിത് അവസാനിപ്പിക്കുന്നു. നമ്മളിനി ഉപ്പുമാവിനിടാൻ ഒരു ഹാഫ് ഉള്ളി കട്ട് ചെയ്തെടുക്കുന്നു. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് യൂസ് ആക്കിയത്. കുറച്ച് ഓയിൽ അതിന്റെ ഉള്ളി അതിലേക്ക് ഇടുന്നു. ഞാൻ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഞാൻ കടുക് കൂടി ആഡ് ചെയ്തു. ഞാനിവിടെ നുറുക്ക് ഗോതമ്പ് അരക്കിലെടുത്തിനല്ലേ, അത് അളന്ന് നോക്കുന്ന ഒരു പാത്രത്തിലിട്ടിട്ട് നമ്മ ഗീ റൈസ് വെക്കുന്നത് പോലെ തന്നെ ഒരു പാത്രം ഈ നുറുക്ക് ഗോതമ്പ് എടുത്തെങ്കിൽ 2 പാത്രം വാട്ടറാണ്. അതേപോലെ നമ്മൾ ഗീ റൈസ് വെക്കുന്നത് പോലെ തന്നെ 1ക്ക് 2. നമ്മളെ ഉള്ളി കുറച്ചധികം കാഞ്ഞു പോയി. ഇതിലേക്ക് ഞാൻ ഒരു പാത്രം, ഞങ്ങൾക്ക് ഒരു പാത്രം കിട്ടിയതാണ്, അതിന്റെ ഡബിളാണ് ഞാനിതിൽ വെള്ളം ആഡ് ചെയ്യുന്നത്. ഞാൻ ഇതിലേക്ക് ഗീ ഒന്നും ഇട്ടിട്ടില്ല, കുറച്ച് ഓയിൽ മാത്രം ആഡ് ചെയ്തത്. നിങ്ങൾക്ക് ഗീ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ആവശ്യത്തിന് സാൾട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഒരു കുറച്ച് പഞ്ചസാര ടേസ്റ്റിക്ക് വേണ്ടി പഞ്ചസാര കൂടി ആഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി.
ഞാൻ ഉപ്പുമാവിലിടാൻ ഹാഫ് തേങ്ങയാണ് ചിരവിക്കൊണ്ടിരിക്കുന്നത്. തേങ്ങ ഓപ്ഷണലാ. ഞാൻ മുമ്പൊരിക്കൽ ചെയ്തപ്പോൾ തേങ്ങ ഇട്ടിട്ട, അപ്പോൾ നല്ല ടേസ്റ്റ്. എനിക്ക് തേങ്ങ ഇടാത്തതാണ് ഇഷ്ടപ്പെട്ടത്. തേങ്ങ ഇട്ടാലും ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് തേങ്ങ ഇടാതെയും ചെയ്യാം, ഇട്ടിട്ടും ചെയ്യാം. ഞാനിവിടെ ഹാഫ് തേങ്ങയാണ് എടുത്തത്. ഞാൻ ആ വെള്ളത്തിൽ തന്നെ ഈ തേങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നു ആദ്യം തന്നെ. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല തിളച്ച് വന്നിനി നമുക്കിതിലേക്ക് നുറുക്ക് ഗോതമ്പ് ആഡ് ചെയ്യാം. ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിത് അടപ്പിട്ട് കൊടുക്കുന്നു. നിങ്ങൾക്ക് എരിവിന് വേണമെങ്കിൽ ഗ്രീൻ ചില്ലി ആഡ് ചെയ്യാം കേട്ടോ. രണ്ട് വിസിൽ വന്നാൽ നമുക്ക് ഓഫ് ചെയ്യണം. ഇവിടെ രണ്ട് വിസിലായിനി. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ദമ്മിൽ തന്നെ വെക്കണം. എന്നിട്ട് ആവിയെല്ലാം പോയ ശേഷം തുറന്നത് ഞാൻ. ഉപ്പുമാവ് റെഡി ആയിട്ട് കിട്ടീനി. ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് കാണുമ്പോൾ സിമ്പിളായെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ നിങ്ങൾ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ.